ഹലോ ഹായ് അസ്സലാമു അലൈക്കും. മതിമി ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതല്ലേ? അപ്പോൾ അതാ ചിരട്ടക്കും തേങ്ങക്കൊക്കെ പൊന്നിൻ്റെ വില എന്നാണ് കേട്ടത്. അപ്പോൾ നമ്മളെ വീട്ടിലും കുറച്ച് ചിരട്ട ഉണ്ട്, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കണേ. അപ്പോൾ ഞാനിങ്ങനെ പെറുക്കി കൂട്ടി പെറുക്കി കൂട്ടി ഒരു ചാക്കിലാക്കി വെച്ച് ഇനി ഇതൊന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കട്ടെ, നമുക്ക് എത്ര രൂപ കിട്ടുമെന്നറിയാലോ. അപ്പം ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുന്ന അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ചിരട്ടക്കൊക്കെ നോക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കൊണ്ടുപോയി നോക്കിയാൽ അവളൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. എന്തിന് ചിരട്ട കൊണ്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ അവളോടൊന്ന് പൊന്തിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് പൊന്തില്ല. അപ്പോൾ അത്യാവശ്യം കാരണം ഉണ്ടാവുമെന്ന് വിചാരിക്കാം അല്ലേ, നോക്കാം. അപ്പോൾ അതാ രണ്ടെണ്ണം അവിടെ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെറുതെ ഒഴിവാക്കണ്ട, അതും എടുത്ത് ചാക്കിലിടാന്ന് വിചാരിച്ച്. അപ്പോൾ അതാ അതും തട്ടിക്കുടഞ്ഞ് അതും ചാക്കിലേക്ക് എടുത്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ കാറിലൊക്കെ കയറ്റി അങ്ങനെ പോവുക. ആരാണ് ബാക്കിലിരിക്കണത്? നമ്മളെ ചിരട്ട. അപ്പോൾ അതാ നമ്മൾ ഇതാ അത് കൊടുക്കുന്ന സ്ഥലത്തെത്തിട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെയും ഭയങ്കര തിരക്ക്, പഴയതെടുക്കുന്നിടത്തും തിരക്കാണ്. ഇപ്പോൾ എവിടെയാണ് ഇപ്പോൾ തിരക്കില്ലാത്തതില്ലേ, എല്ലായിടത്തും തിരക്കാണ്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം കാത്തുനിന്ന് പിന്നെ ആൾ വന്നിട്ടോ വണ്ടിയിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. വണ്ടിയിലേക്ക് കയറ്റുന്ന വീഡിയോ നമ്മൾ എടുക്കാൻ മറന്നുപോയി. ഏതായാലും വണ്ടി ഇറക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അയാളിത് എടുക്കുന്ന കണ്ടപ്പോൾ അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം എത്ര കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ തൂക്കി പൈസയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചത്രയൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്ക് കിലോന് 27 രൂപയാണ് കിട്ടിയത്. കിലോന് 33 ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് അതേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അത് ആ പൈസയും വാങ്ങി നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.